വയനാട്ടിലെ ദുരന്തത്തിൽ മരിച്ച തിരിച്ചറിയാത്തവരുടെ മൃതദേഹങ്ങൾ പുത്തുമലയിലെ ഹാരിസൺ എസ്റ്റേറ്റിൽ സംസ്കരിക്കും. എട്ട് മൃതദേഹങ്ങളാണ് ഇന്ന് സംസ്കരിക്കുന്നത്. വിവരങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ ചേരുന്നുണ്ട്. രതീഷ്, പറഞ്ഞ പോലെ തന്നെ മരിച്ചവരുടെ എണ്ണം മുന്നൂറ്റി അറുപതായി. ഇന്ന് പന്ത്രണ്ട് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. തിരിച്ചറിയാത്ത എട്ട് മൃതദേഹങ്ങൾ കൂടി അല്പസമയത്തിനകം ഹാരിസൺ എസ്റ്റേറ്റിൽ സംസ്കരിക്കും. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതായിരുന്നു. അറുപത്തിയേഴ് തിരിച്ചറിയാനാകാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങളാണ് ഹാരിസൺ മലയാളം പ്ലാന്റേഷൻസിന്റെ ഭൂമിയിൽ സംസ്കരിക്കാൻ തയ്യാറായത്. ഇനി ഇപ്പോൾ ഇത് സംബന്ധിച്ച ചടങ്ങുകൾ എങ്ങനെയാണ് അവിടെ പുരോഗമിക്കുന്നത്?
അമ്പിളി, ഏതായാലും ഈ സംസ്കാര നടപടികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. മൃതദേഹങ്ങളെല്ലാം തന്നെ ഇപ്പോൾ മേപ്പാടിയിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. ആംബുലൻസ് മുഖാന്തരം പുറപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇപ്പോൾ ഇവിടെ പി പി കിറ്റ് അണിഞ്ഞ് വളണ്ടിയർമാരെല്ലാം തന്നെ തയ്യാറായി നിൽക്കുകയാണ്. എട്ട് ടേബിളുകൾ ഇതിനായി ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പൂർണ്ണമായും ഇവിടുന്ന് നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് മൃതശരീരങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അത് എംബാം ചെയ്ത നിലയിലാണ് അവിടുന്ന് എത്തിക്കുന്നത്. അതിനുശേഷം ഈ എംബാം ചെയ്യുന്നതിന് പുറത്തെടുത്തുകൊണ്ട് ശേഷം തുണിയിൽ പൊതിയുന്ന നടപടിക്രമങ്ങൾ ഇവിടെ പൂർത്തീകരിക്കും. അതിനായി എട്ട് ടേബിളുകൾ ടേബിൾ സജ്ജീകരിച്ചിരിക്കുകയാണ്. ഇവിടെ ഓരോ ടേബിളിലും ആറംഗങ്ങൾ ആറംഗങ്ങളാണുള്ളത്. അവർ പൂർണ്ണമായും പി പി കിറ്റ് അണിഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം അഞ്ച് ദിവസമായി ഇത് ഈ മൃതദേഹം ലഭിച്ചിട്ട് ആറാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായിരിക്കുന്നത്. വളരെ വേദനാജനകമായ ഒരു അന്തരീക്ഷം തന്നെയാണ്. ഒരു കുടുംബം പോലെ ഒരു ഗ്രാമം ഒന്നാകെ ഗ്രാമത്തിൽ ജീവിച്ച് ജീവിച്ചവർ അവർ ഒരു വലിയ ദുരന്തത്തിൽ അകപ്പെട്ട് ജീവൻ പോയ ഒരു അവസ്ഥ, ആ നാട്ടിലെ ജനങ്ങൾ ഇവരെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് അറുപത്തേഴ് മൃതദേഹങ്ങൾ ഇതുവരെ തിരിച്ചറിയാൻ കഴിയാത്തത്. പല ശരീരങ്ങളും പല ഭാഗങ്ങളായി ലഭിച്ചത്. അതുകൊണ്ട് തന്നെ പലതരത്തിലും ഇത് തിരിച്ചറിയാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ കാണാതായവരുടെ ഈ മൃതശരീരങ്ങൾ തിരിച്ചറി കാണാതായവരുടെ ബന്ധുക്കൾ, അവർ തങ്ങളുടെ ഉറ്റവർ ഇതിൽ ഉണ്ടാകുമെന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അവർ വരുന്നത്. അവസാനമായി അവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥന നൽകാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സങ്കടകരമായ കാഴ്ചകൾ തന്നെയാണ് നാം ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം എല്ലാവിധ സർവമത പ്രാർത്ഥനകളോട് കൂടി തന്നെയാണ് ഇവിടുത്തെ ക്രമീകരണങ്ങൾ എല്ലാം തന്നെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഇവിടെയും എല്ലാം സജ്ജ സജ്ജമായിട്ടുണ്ട്. നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മഹാദുരന്തത്തിൽ അകപ്പെട്ട് ഒരു നാട്ടിൽ ഒരു വർഷങ്ങളോളം ഒന്നിച്ച് ജീവിച്ച് ഒരേ മനസ്സോട് ജീവിച്ചവരാണ്. അവരാണ് ഒരു വലിയ മലവെള്ളപ്പാച്ചിലിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് തങ്ങളുടെ ഒരു നിമിഷത്തെ ജീവൻ നഷ്ടമായത്. അത്രയും സങ്കടകരമായ അവസ്ഥയാണ് ഇവിടെ നിന്ന് നമുക്ക് വിവരിക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു എല്ലാം നഷ്ടപ്പെട്ട് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ ഈ ദുരന്തത്തിൽ ദുരന്തത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് വളരെ ഭീകരമാണ്. അത്തരത്തിലാണ്. കാരണം പുഞ്ചിരിമട്ടം, അതോടൊപ്പം തന്നെ മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ഗ്രാമമാണ് ഇല്ലാതായിരിക്കുന്നത്. അവിടുത്തെ ജീവൻ ജീവൻ നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇനിയും ഒട്ടനവധി ആളുകളെ കണ്ടെത്താനുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ അറുപത്തേഴ് മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിൽ ലഭിച്ച അറുപത്തേഴ് മൃതദേശ മൃതശരീരങ്ങൾ അത് അത് ഒന്നിച്ച് ഒരു സ്ഥലത്ത് സംസ്കരിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചത്. കാരണം ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യപ്രകാരം തന്നെയാണ്. കാരണം തങ്ങളുടെ മൃത തങ്ങളുടെ ഇടയിൽ നിന്ന് വേർപെട്ടു പോയവർ പല ദിക്കിലേക്ക് ആക്കി സംസ്കരിക്കരുതെന്ന് അവർ തുടക്കത്തിലെ നിലപാട് സ്വീകരിച്ചു. നേരത്തെ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലെ പൊതു ശ്മശാനങ്ങളിലാണ് സംസ്കാര ചടങ്ങുകൾ തീരുമാനിച്ചിരുന്നതെങ്കിൽ പിന്നീട് അത്തരത്തിലുള്ള തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്മാറുകയായിരുന്നു. കാരണം ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം തന്നെയായിരുന്നു അവർക്ക് ഒരിടം ഒരുക്കുക, ഒരു സ്ഥലത്ത് തന്നെ ഒരുക്കണമെന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ എത്തിയത്. ഏതായാലും നമുക്ക് കാര്യം എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ ഇവിടെ ഈ ഇവിടെ പൂർത്തിയാകുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. അവർ ഒരുമിച്ച് ഒരു ഒരു മനസ്സോട് ജീവിച്ചവർ അവരുടെ അന്ത്യനിദ്ര ഒരു മണ്ണിൽ തന്നെ ആകുകയാണ്. ഏതായാലും നമുക്ക് അത്തരത്തിൽ സങ്കടകരമായ കാര്യങ്ങൾ ഇവിടുന്ന് നൽകാൻ സാധിക്കും സാധിക്കും എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം അല്പസമയത്തിനകം തന്നെ എട്ട് മൃതശരീരങ്ങൾ ഇവിടെ എത്തും. ബാക്കിയുള്ളവ, അതായത് ഈ ബന്ധുക്കൾ, അതായത് ചില ആളുകൾ ബന്ധുക്കൾ ക്ലെയിം ചെയ്തതുകൊണ്ട് തന്നെയാണ് ഈ മൃതശരീരങ്ങളുടെ ഇന്ന് ബാക്കിയുള്ള ഇരുപത്തൊമ്പത് പേരെയാണ് ആദ്യം സംസ്കരിക്കാൻ തീരുമാനിച്ചിരുന്നത്. പിന്നീട് ഇതിൽ ചില ക്ലെയിം ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഒരു ഒരു ദിവസത്തിൽ കൂടി ഈ അവരുടെ ബാക്കിയുള്ളവരുടെ സംസ്കാര നടപടികൾ പൂർത്തിയാക്കാൻ മാറ്റിവെച്ചത്. ഏതായാലും നമുക്ക് പ്രതീക്ഷിക്കുന്ന നാളെ ഇത്തരം നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കും. സജ്ജീകരണങ്ങളെല്ലാം തയ്യാറായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ മൃതശരീരങ്ങൾ ഇവിടെ എത്തുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. മറ്റു നടപടിക്രമങ്ങളെല്ലാം തന്നെ എല്ലാം നിശ്ചയിച്ച പോലെ തന്നെ ഉടൻ തന്നെ പൂർത്തിയാക്കും. അമ്പിളി.